സർക്കാരിന് ബാധ്യതയില്ല, എന്നിട്ടും ജീവനക്കാരോട് അനീതി: കുബ്സോ. കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ യൂണിറ്റുകളിലും അർബൻ ബാങ്ക് ജീവനക്കാർ പ്രതിഷേധ സമര പരിപാടികൾ നടത്തുന്നതിന്റെ ഭാഗമായി തൃശൂരിൽ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ അവകാശ ദിനാചരണം നടത്തി. കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ ലഭിക്കേണ്ട ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ പ്രഖ്യാപിക്കുക, റിസർവ് ബാങ്ക് നിയന്ത്രണത്തിലുള്ള അർബൻ ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കുക, അർബൻ ബാങ്കുകൾക്ക് സൂപ്പർ ഗ്രേഡ് പദവി അനുവദിക്കുക, ചട്ടം നൂറ്റി എൺപത്തിയഞ്ച് ഭേദഗതി തീരുമാനം റദ്ദാക്കുക, ജീവനക്കാരുടെ ശമ്പളം ഫിക്സ് ചെയ്യാൻ കഴിയാതെ സ്റ്റാഗ്നേഷൻ വരുന്ന പ്രശ്നത്തിൽ ശമ്പള സ്കെയിലുകൾ നാൽപ്പത്തിയഞ്ചിൽ കുറയാത്ത രീതിയിൽ സ്പാൻ വർദ്ധിപ്പിക്കുന്നതിന് നടപടി ഉണ്ടാക്കുക, അർബൻ ബാങ്ക് ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ശമ്പള പരിഷ്കരണ കമ്മിറ്റി ഉടൻ രൂപീകരിക്കുക തുടങ്ങി ആറിന അടിയന്തര ആവശ്യങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയായിരുന്നു പ്രതിഷേധ സമരം. കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ ജോസ് മണ്ണൂത്തി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ യൂണിറ്റ് പ്രസിഡന്റ് രഞ്ജിത്ത് കെ ജോയ് അധ്യക്ഷത വഹിച്ചു. K V Kuttappan, E J Joby, Babu Jose, Jenson Jose Kakkassery, Sanso Sunny എന്നിവർ സംസാരിച്ചു.